പ്രിയമുള്ളവരെ, നമ്മുടെ കൂരിക്കുഴി പതിനെട്ട് മുറി നേതാജി വായനശാല എഴുപത് വർഷത്തോളം പഴക്കം ചെന്നിട്ടുള്ള ഈ വായനശാലയുടെ ബിൽഡിങ്ങിൻ്റെ ഒരു ശോചനീയാവസ്ഥ ആണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതിനെ ഒന്ന് മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് നല്ല ഒരു സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രയത്നമാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടാകണം. ഈ ലൈബ്രറി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മാറ്റിമറിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ആളുകൾ വന്നിരുന്ന് സംസാരിക്കാനും നമ്മളെ ഈ പഞ്ചായത്ത് കിണറിൻ്റെ ഒരു ഓർമ്മയാണ് ഈ ലൈബ്രറിക്ക് ഉള്ളത്. ലൈബ്രറി ഇരിക്കുന്ന സ്ഥലം തന്നെ പഞ്ചായത്ത് കിണറായിരുന്നു. ആ കിണറിൻ്റെ വക്കത്തിന് എല്ലാവരും വൈകുന്നേരം വന്ന് മത്സ്യത്തൊഴിലാളി, നമ്മളെ തീരദേശ മേഖലയാണ് കുരുക്കുഴി പതിനെട്ട് മുറി, മത്സ്യത്തൊഴിലാളികളായിരുന്നു അധികം ആളുകളും. അവരൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിരുന്നിരുന്ന ഒരു സ്ഥലമാണ് ഈ കിണർ. അതിൻ്റെ ആ ഒരു ഓർമ്മ ഓർമ്മ വെച്ചുകൊണ്ട് ഈ നേതാജി വായനശാലയിൽ അവർക്കൊക്കെ വന്നിരുന്ന് സംസാരിക്കാനും പത്രങ്ങൾ വായിച്ച് ഇതിൻ്റെ ആ ഒരു പഴയകാല പ്രൗഢിയിലേക്ക് നമ്മൾക്ക് പതിനെട്ട് മുറി തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് ഈ നേതാജി വായനശാലയെ സഹായിക്കണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.